ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടതിൽ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ വീഡിയോ ഇടത്തില്ല എന്നുള്ള കാരണം മനസ്സിലാക്കിയിട്ടും വീഡിയോ കാത്തിരുന്നിട്ടുണ്ട്, വെറുതെ നോക്കാറുണ്ട്, വരുന്നുണ്ടോ വരുന്നുണ്ടോ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും പിന്നെ വിഷമവും ഒക്കെ ആയിട്ടോ. എന്തായാലും നമ്മുടെ എന്താ നമ്മളെ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള കമൻസ് എഴുതുന്നത്. അപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ ആദ്യം മുതൽ തന്നെ നമ്മുടെ ചാനൽ കണ്ടുവരുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പുതിയതാണേലും പഴയ കൂട്ടുകാരാണേലും ആരാണെങ്കിലും കേട്ടോ, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ദേ ഇന്നും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാനങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ കാത്തിരിക്കുന്നവരല്ലേ, അപ്പോൾ ഉള്ള വിശേഷങ്ങൾ നമ്മളെ വീട്ടിലെ എന്നുമുള്ള വിശേഷങ്ങൾ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടങ്ങ് വീഡിയോ എടുക്കുകയാണ്. എനിക്കിങ്ങനെ വീഡിയോ എന്നും എടുക്കുന്നതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പക്ഷേ ചില സമയങ്ങളിൽ വിചാരിക്കും നിങ്ങൾക്കിനി ബോറടിക്കുന്നുണ്ടോ ബോറടിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് മിക്കപ്പോഴും വ്ളോഗ് ഞാൻ ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കൂടുതലങ്ങ് സംസാരിച്ച് സംസാരിച്ച് പോകുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള കൂട്ടുകാർ, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. നമുക്കത് സ്റ്റുഡിയോയിൽ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും, കാണുന്നതിൽ കൂടുതൽ പേരും ഒരു 50% 10% കാണത്തുള്ളൂ നമുക്ക് എന്താ വീഡിയോ ഇങ്ങനെ ഈ ചാനൽ സബ് ചെയ്തിട്ട് കാണുന്നവർ, ബാക്കിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീറ്റു, പതിവ് പോലെ തന്നെ ദോശയായിരുന്നു. ഇവിടെ ദോശ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ഒഴിച്ചിട്ടുള്ള എല്ലാവർക്കും ദോശ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോക്ക് പിന്നെ പറയുകയും വേണ്ട, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനാണേൽ ആദ്യം തന്നെ ദോശമാവ് ഉണ്ടെങ്കിൽ കുറച്ച് അങ്ങനെ നെയ്യും കുറച്ച് പഞ്ചസാരയൊക്കെ തൂകിയിട്ട് നല്ല രീതിയിൽ നൈസായിട്ട് പരത്തിയിട്ട് കുറച്ച് ദോശ, ഒരു 5 ദോശയെങ്കിലും അങ്ങനെ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ മധുരം ഇട്ടിട്ട് കുറച്ച് നെയ്യൊക്കെ തൂകിയിട്ട് ഇങ്ങനെ കട്ടൻ ചായ ഇടുമല്ലോ ആദ്യം തന്നെ, ആ കട്ടൻ ചായയുടെ കൂടെ ഒന്നിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ പാത്തൂനത് വേണം, നിർബന്ധമാണ്. എണീറ്റ് വന്ന് പല്ല് തേച്ച ഉടനെ അത് കൊടുക്കണം, അവൾക്ക് ഭയങ്കര വിശപ്പാന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെ 2 കുട്ടിപ്പട്ടാളങ്ങൾക്കും അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളും അങ്ങനെ കഴിച്ചു. സാമ്പാറായിരുന്നു കറി. അതൊക്കെ കഴിഞ്ഞ് ഞാനാന്നേലും കുറച്ച് പഴങ്കഞ്ഞി ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ റെഡിയായപ്പോഴത്തേക്കും കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും അതുപോലെ ഒരു മീൻ പൊരിച്ചതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ രാവിലെ പഴഞ്ചോറാണ് കേട്ടോ കഴിച്ചത്. പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. കലക്കിയല്ല, അല്ലാണ്ട് കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. കലക്കി കഴിക്കണമെങ്കിൽ അതിൽ ചക്കയോ ചീനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം എനിക്ക്. അപ്പോൾ അല്ലാണ്ട് അതങ്ങോട്ട് ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് കുറച്ച് മീൻ കിട്ടിയിരിക്കുന്നത് വെട്ട് കഷ്ണമാണ്. ഇന്നല്ല, ആ തലേന്ന് രാത്രി കൊണ്ടുവന്നതാണ്. വെട്ട് കഷ്ണങ്ങൾ വലിയ എന്താ കേരച്ചൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തലയും കുറച്ച് മാംസം. അപ്പം കുറച്ച് അങ്ങനെ മാംസം ഉള്ളത് കൊണ്ട് തന്നെ ബാക്കി ഞാൻ കുറച്ചങ്ങ് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ അനിയത്തിക്ക് അച്ചാറ് വേണമെന്ന് പറഞ്ഞു, അച്ചാറിട്ട് തരണേ. അച്ചാറിടാനുള്ള പ്ലാനെല്ലാം ചെയ്ത് അങ്ങനെ അച്ചാറിട്ട് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നോക്കിയപ്പോൾ വിനാഗിരി തീർന്നിരിക്കുന്നത്, കുപ്പി കാലിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാറ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങൾ അധികം തന്നെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്, നാളെയോ എങ്ങാനും അച്ചാറിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്ന് മെയിനായിട്ട് വെക്കുന്നത് തലക്കറിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ തലയായതുകൊണ്ട് തന്നെ അതിലും തലയും കുറച്ച് മുള്ളിൻ്റെ ഭാഗത്തും മീൻ മാംസം കാണുമല്ലോ, അങ്ങനെയുള്ള മീൻ കഷ്ണങ്ങളും ആ വാൽ ഭാഗവും ഒക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തലക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എടുത്തത്. അപ്പോൾ മല്ലിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പച്ച മല്ലി ഉണ്ടല്ലോ, ഇവിടെ കാപ്പി ഇടാൻ വേണ്ടി, ചുക്ക് കാപ്പി ഇടാൻ വേണ്ടിയിട്ട് വാപ്പ കൊണ്ടുവന്ന മല്ലി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് സ്കൂളിലും കൂടെ പോകാത്തത് കൊണ്ട് മേടിക്കാൻ വേറെ പിന്നെ കടയിലോട്ട് ഇറങ്ങിപ്പോകാനായിട്ട് ഭയങ്കര ഒരു മടി. അത് കുറച്ച് താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ എന്തായാലും കയറി വരുമ്പോഴത്തേക്കും കുറേ കൂടെ താമസിക്കുമല്ലോ. അപ്പോൾ വീഡിയോ ഒന്നും എന്തായാലും കറക്റ്റിന് വരത്തില്ല. 2 മണിക്ക് അകത്ത് ആണ് നമ്മുടെ വീഡിയോ വരേണ്ടത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് പള്ളി അടുത്തായതുകൊണ്ടും കുത്തുബയൊക്കെ ഉള്ളത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിയുന്നത് വരെ വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ തലക്കറി വെക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടി കുറേ അധികം കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളി തോലൊക്കെ കളഞ്ഞ് കുറച്ചധികം ഒരു 2 കുടത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്പെഷ്യലായിട്ടുള്ള തലക്കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ഇവിടെ ഉള്ള കഴിച്ചിട്ടുള്ളവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു റെസിപ്പിയും കൂടെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതയട്ടെ കേട്ടോ, കുഴപ്പമില്ല. കൊച്ചുള്ളി ഒന്ന് കുത്തിയെടുത്താലും മതി. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഉണ്ടല്ലോ, നമ്മളെ ഗരം മസാലയിൽ കിടക്കുന്ന വലിയ ജീരകം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കടുക്, പച്ച ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് കറുത്ത് പോകണ്ട, ആ ചെറിയൊരു മണമൊക്കെ വരുമല്ലോ, ആ സമയത്ത് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ആ കൊച്ചുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വഴറ്റി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മാറുമ്പോഴത്തേക്കും 3 ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 തക്കാളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആ ഒരു ഉടഞ്ഞ് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് പരുവായി വരുന്ന സമയത്ത് വേണം അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. അതായത് പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ പാകമാണോ പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം ഞാൻ പിന്നെ എന്തോ ചെയ്തെന്നറിയാവോ, ഒന്ന് തിള വന്നപ്പോഴത്തേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മീനല്ല, നമ്മൾ തലയുടെ കഷ്ണങ്ങളും മുള്ളും വാലും ഒക്കെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് നേരെ എടുത്തുകൊണ്ട് പോയി അങ്ങ് അടുപ്പയിലേക്ക് ആക്കി. കാരണം നമ്മുടെ ഗ്യാസ് ശരിയായിട്ടോ ഇന്നലെ വൈകുന്നേരമല്ല ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ വന്ന് ആ ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ തലക്കറിയൊക്കെ ദേ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കുറേ സമയം ഞാൻ പിന്നെ അടുപ്പിൽ കൊണ്ടുവച്ച് വിറകടുപ്പിലാണ് തിളപ്പിച്ച് വറ്റിച്ചെടുത്തത്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ ഞാൻ ഫ്രൈ ആക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറി എന്തെങ്കിലും വെക്കണമല്ലോ എന്ന് കരുതിയിട്ട് അവിയലും കൂടെ വെച്ച് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. ടാറ്റാ, ബായ്.